ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ കൊച്ചിയിലേക്ക് modi ജിയെ കാണാൻ പോവുകയാണ് ഗായ്സ്. അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് modi ജിയായിട്ടുള്ള സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ബസ്സിലേക്ക് കയറാൻ പോവാണ്. ഇവിടെ നല്ല തിരക്കുണ്ട് ഗൈസ്. അപ്പം എല്ലാവരും എല്ലാവരും നല്ല എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മൾ ബസ്സിലേക്ക് ഇത് കൗണ്ട് അനുസരിച്ച് കയറാൻ പോവുകയാണ്. ഹായ് ഗായ്സ്, അപ്പം ആ, നമ്മളിതാ ബസ്സിലോട്ട് കയറാൻ പോവുകയാണ്. അവിടെ എല്ലാവരും ഉണ്ട്. ആ, അയ്യോ,
നിഷാദിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഓക്കെ, അപ്പം നമ്മളെല്ലാ ഗായ്സ്, അപ്പം നമ്മളെല്ലാം നാട്ടെ ഇവരെല്ലാവരും ഉണ്ട്. കപ്പിൾസ്
അയ്യോ, ഇതെന്ത് ഇത് കൊണ്ടോണേ?
എല്ലാവരും ഉണ്ട്. ഫുഡൊക്കെ കാണിച്ചേ. അതില് ഫുഡ് എല്ലാവരുടെ കയ്യിലും ഫുഡൊക്കെ റെഡിയാണ് ഗൈസ്.
അതല്ല വണ്ടി ഇറങ്ങിക്കോ. വലം കൈയാണ് ഗൈസ്, മോഡിയുടെ വലം കൈ.
ഹായ് ഗായ്സ്, അപ്പം എല്ലാവരും ഫുഡെല്ലാം റെഡിയാണ്. എല്ലാവരും എല്ലാവരും പ്രിപ്പയർ ആയല്ല, ബസ്സിൽ കയറാനെല്ലാം തയ്യാറായിരിക്കുകയാണ് ഗൈസ്. അപ്പം സ്കൂൾ ബസ്, നമ്മുടെ ബസ് നമ്പർ ഫോർ ആണ് ഗൈസ്. ഗായ്സ്, അപ്പം നമ്മളിതാ ബസ്സിലേക്ക് കയറിയിരിക്കുകയാണ്. എല്ലാവരും എല്ലാവരും സീറ്റ് പ്രിപ്പയർ ചെയ്തിരിക്കുകയാണ് ഗായ്സ്. എല്ലാവരും എല്ലാവരും സീറ്റിലേക്ക് ഇരുന്നിരിക്കുന്നു ഗായ്സ്. ഗായ്സ്, അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഫുഡിന്റെ റിവ്യൂ പറയുന്ന മോഹിത്.
ഹലോ ഗായ്സ്, ഫുഡ് മാരണമായിരുന്നു. ഏഹ് കുറച്ച് രണ്ട് കഷ്ണം പനീർ മാത്രമേ അവർ തന്നുള്ളൂ. വിഷമമുണ്ട് ഒരെണ്ണം ആദ്യം തരാത്തതിന്.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
ഫുഡ് ഫുഡ് കഴിച്ചില്ല. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ, ഇനി ബാക്ക്. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ പൈസ ഇറക്കി കഴിച്ചു.
ഓ ഓ കാശ് കയറി, കാശ് കയറി. ഓ, അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ബസ്സിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ബാക്കിയുള്ളവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, ഫുഡിന്റെ റിവ്യൂ പറയാൻ റിസ്വാൻ. ആ, പറ.
ഓ അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു അല്ലേടാ?
ആ ആ, അതിലെ ഫുഡിന്റെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? അതിൽ അതിൽ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് കഴിച്ചില്ല.
കഴിച്ചില്ല, സെറ്റാക്കി. അപ്പം ഫുഡിന്റെ റിവ്യൂ നമ്മൾ. ഓക്കെ മാം, ഫുഡിന്റെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫുഡായിരുന്നു.
അടിപൊളിയായിരുന്നു. മാം, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു.
ആയിരുന്നു. How was food? Okay okay. അപ്പം നമ്മളെല്ലാം ഫുഡ് കഴിച്ചിട്ട് ഇപ്പൊ ബാക്കിയുള്ളവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ജീവിതം ഉഴിഞ്ഞു വെച്ചൊരു വ്യക്തി. It's an absolute joy to host such stalwarts on.
Hello guys, അപ്പം നമ്മൾ രാത്രി പരിപാടി കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ബ്ലോക്കിലാണ് ഗായ്സ്. അപ്പം നമ്മൾ ഇത്രയും തിരക്കുണ്ട് ഗായ്സ്. ബാക്ക് നോക്ക് ഗായ്സ്. ഓക്കെ ഗായ്സ്, അപ്പം ഏ, ഏ, നമ്മളിതാ ബസ്സിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ് ഗായ്സ്. അപ്പം നോക്കിക്കോ, ഏ ഏ കുടിയിട്ട് ഗായ്സ്.
കൊടി കിട്ടി ഗൈസ്.
വിമലെ വിളമ്പാണോ? വിമലെ, വിമലെ വിളമ്പിക്കോട്ട്. വിമലെ ചപ്പാത്തി കറിയോട് ശ്രദ്ധ.
Yeah, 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 chicken fry കൊടുക്കും. ഓക്കെ. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ തിരിച്ചെത്തി. ആ, ഇപ്പൊ സമയം ഒന്ന് ആ, രണ്ട് മണി. ആ, വെളുപ്പിന് രണ്ട് മണി.
അത്രയേ ഉള്ളൂ.
അപ്പൊ നമ്മൾ ഇതാ ജിഷ മാമിന്റെ കാറിൽ നിന്നും നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ താക്കോല് മേഹലിന്റെ. അപ്പം.